ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒരു ഇഞ്ചിക്കറി തയ്യാറാക്കുന്നതാണ്. അതിനായി ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഇഞ്ചി എടുത്ത് നന്നായി കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വറുത്തെടുത്ത ഇഞ്ചി നല്ലപോലെ അരച്ചെടുക്കുക. ഇഞ്ചി മാത്രമാണ് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുന്നത്. ഇനി കുറച്ച് പുളിയെടുത്ത് അതിൽ ഉപ്പിട്ട് വെള്ളമൊഴിച്ച് വയ്ക്കാം. അതിനുശേഷം വറുത്ത് കോരിയ ഇഞ്ചി വറുത്ത് കോരിയതിന് ശേഷം അതിൻ്റെ ബാക്കി വന്ന എണ്ണയിൽ കടുകും വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ട് കടുക് വറുക്കാം. കടുക് വറുത്തതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ഇതിലോട്ട് ചേർക്കാം. അല്പം കായം, ഇഞ്ചിയുടെ എരിവും ഉപ്പും ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ശകലം മധുരം ചേർക്കാം. ഈ മധുരം ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ചേർത്ത് ഇനി നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് നല്ലപോലെ തിളപ്പിക്കാം. സ്പൂണിൽ നമ്മൾ ഇഞ്ചിക്കറി കോരിയെടുക്കുമ്പോൾ സ്പൂണിൽ പരക്കുന്ന പരുവത്തിലാണ് ഇഞ്ചിക്കറി റെഡിയാക്കി എടുക്കാൻ. നന്നായി ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആറിയതിന് ശേഷം ഉപയോഗിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.